ഐഫോൺ എന്നൊരു പ്രൊഡക്റ്റ് മണി വർത്താണോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഒരു കാര്യം പറയാം, എൻ്റെ ഒരു കാഴ്ചപ്പാടിലൂടെ മാത്രം ഞാൻ ഇതിനെ വിശദീകരിക്കാം. പല രീതിയിൽ വിശദീകരിക്കാം. ഇത് എടുക്കുന്ന ആളുടെ ഒരു എടുക്കുന്ന ആൾ എന്തിനെടുക്കുന്നു, എന്താണ് ഇതിൻ്റെ പർപ്പസ്, എന്താണ് ഇതിൻ്റെ ഉപയോഗം എന്നുള്ള ഒരു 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 കാഴ്ചപ്പാടിലെ ഐഫോൺ എന്നൊരു പ്രൊഡക്റ്റ് മണി വർത്താണോ എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എൻ്റെ ഒരു കാഴ്ചപ്പാടിലൂടെ മാത്രം ഞാൻ ഈ പറയാം. പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇത് 140, ഇത് 90 പ്രൈസായതാണ്. ഞാൻ ഇത് മേടിച്ചിട്ട് ഈ ഒരു 14 മാസം 15 മാസം ആകുമ്പോഴത്തേക്കിനും ഞാൻ ഇതിലേക്ക് അപ്ഗ്രേഡ് ചെയ്തെങ്കിൽ നിങ്ങൾ തന്നെ പറയുക, ഇത് എനിക്ക് മണി വർത്തായതുകൊണ്ട് മാത്രമല്ലേ. അതായത് ഇതിന് ഇപ്പോൾ പുതിയതെടുക്കണമെങ്കിൽ 65 രൂപ, 65,000. ഇതിന് 140ആയി. ഇനി ഇത് കുറയാൻ സാധ്യതയുണ്ട്. എങ്കിലും ഞാനിതെടുത്തു. ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്തുനിന്ന് എനിക്ക് കിട്ടിയ ആ ഒരു യൂസർ എക്സ്പീരിയൻസ്, ഗുണങ്ങൾ ഒക്കെയാണ്. നേരത്തെ ഈ ഒരു പ്രൊഡക്റ്റ് മേടിച്ചെന്നാൽ, അതായത് ഈ ഇൻ്റർനെറ്റ് യുഗം വരുന്നതിന് മുമ്പാണ് ഇത് മേടിക്കുന്നതെങ്കിൽ ചിലപ്പോൾ നമ്മൾ അത്രയും ഇത് പറയാൻ സാധിക്കില്ല. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ യൂസേജ് അതുപോലെ കുറവായിരുന്നു. അപ്പോൾ ഈ ഇൻ്റർനെറ്റിൻ്റെ കടന്നു വരവ്, അതായത് ജിയോയുടെയും ഫൈബർ നെറ്റുകളുടെയും കടന്നു വരവും നമ്മുടെ നാടിൻ്റെ അപ്ഡേഷൻസും യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ സോഷ്യൽ മീഡിയകളുടെ വരവും അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫിയുടെ ഡെവലപ്മെൻറ്റും പിന്നെ ഈ C type charger വരിക ഒക്കെ ബേസിക്കായുള്ള കാര്യങ്ങൾ വരിക, അങ്ങനെയുള്ള കുറേ അപ്ഡേഷനുകൾ വന്നു എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ ഞാനൊരു ഫോട്ടോഗ്രാഫറാണെന്നുള്ളതും കണ്ടൻറ്റ് ക്രിയേഷന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിലും തുടക്കക്കാരനാണെങ്കിലും ഇപ്പോൾ ഒരു വർഷമായിട്ടും തുടങ്ങി ഇങ്ങനെ വളർന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണെന്നുള്ളത് കൊണ്ടും എനിക്കിത് വളരെയധികം വർത്തായി. അത് ഓരോന്നോരോന്നായിട്ട് ഞാൻ വിശദീകരിച്ച് തരാം. ഒന്നാമത്തെ പോയിൻ്റ്, ഇത് ഞാൻ എടുത്തത് വ്ളോഗിങ്, അതായത് അല്ലെങ്കിൽ യൂട്യൂബ് കണ്ടൻറ്റ് ക്രിയേഷൻ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം കണ്ടൻറ്റ് ക്രിയേഷൻ ഒരു കാഴ്ചപ്പാടോട് കൂടിയാണ്. അതായത് ഞാനൊരു വർക്കിന് പോയെന്നാൽ അതൊരു വർക്ക് വ്ളോഗായിട്ട് എടുക്കുക, അല്ലെങ്കിൽ എൻ്റെ പേഴ്സണൽ വ്ളോഗ് എടുക്കുക, എൻ്റെ പ്രൊമോ വീഡിയോകൾ, അതായത് നമ്മൾ പ്രൊഫഷണൽ ക്യാമറ കൊണ്ട് ഒരാളുടെ കപ്പിൾസ് ആണെങ്കിലും ഫോട്ടോഗ്രാഫ് എടുക്കുന്നതിൻ്റെ ഒരു പ്രൊമോ വീഡിയോ എടുക്കുക, ഇങ്ങനെയുള്ളൊരു കാഴ്ചപ്പാടിലൂടെ മാത്രമാണ് എടുത്തത്. അത് എനിക്ക് 100% ഗുണത്തെ കൊള്ളുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ കൂടെ വരുന്ന അസിസ്റ്റൻ്റിലോട്ട് ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവർ വീഡിയോ ചെറിയ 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 ക്ലിപ്പുകൾ എടുക്കും. അവരൊത്തിരി പ്രൊഫഷണലുകളായിരിക്കുകയില്ല. അപ്പോൾ അവന്മാരെടുക്കുമ്പോൾ ഇതിന് ഷെയ്ക്ക് വരാതിരിക്കാൻ, ഷെയ്ക്ക് വരാതെ ഒന്നും ഷെയ്ക്കോ വീഡിയോ ക്വാളിറ്റി ഒന്നും കുറയാതെ നല്ല രീതിയിൽ ക്ലിപ്പുകൾ കിട്ടുന്നുണ്ട്. അതായത് ഇതിൻ്റെ ക്യാമറ ഫാർ ബെറ്ററാണ്. മണിവർത്തിന്റെ ഞാനിപ്പോൾ 90 രൂപ കൊടുത്തെടുത്താലും ഇതുപോലൊരു ഗോപ്രോയോ അല്ലെങ്കിൽ ഒരു ആക്ഷൻ ക്യാമറയോ എടുക്കുന്നതിൻ്റെ നാലിരട്ടി ഗുണമാണ് എനിക്ക് കിട്ടുന്നത്. ഷെയ്ക്കില്ല, 4K video കിട്ടും, അതുപോലെ തന്നെ ക്വാളിറ്റി കുറയുന്നില്ല. അന്നേരം തന്നെ വേണേൽ നമുക്ക് റീലെടുത്ത് അന്നേരം തന്നെ ഫോണിൽ നിന്ന് അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും, യൂട്യൂബിലോട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും, ഈ ക്ലിപ്പുകൾ ഷെയർ ചെയ്ത് കൊടുക്കാൻ സാധിക്കും. പിന്നെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഒക്കെ വളരെ സ്പീഡിൽ നോക്കാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള വളരെയധികം ഗുണങ്ങൾ എൻ്റെ ഒരു ലൈഫിൽ, എൻ്റെ ഒരു പ്രൊഫഷണൽ ലൈഫിലും എനിക്ക് ഉണ്ടാകുന്നുണ്ട്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. അതുകൊണ്ട് എനിക്കിത് മണി വർത്തായിട്ട് തന്നെയാണ് കാണുന്നത്.
ഇത്രയും ഡിഫറേഷൻ പ്രൈസിൽ കുറവ് വരുന്നുണ്ടെങ്കിൽ പോലും ഞാൻ ഇതിലേക്ക് അപ്ഗ്രേഡ് ചെയ്തു. കാരണം എന്താണെന്ന് വെച്ചെന്നാൽ കുറച്ച് നെഗറ്റീവ്, അതായത് നമ്മൾ ബേസ് മോഡൽ ഇല്ലാത്ത കുറച്ച് ഫീച്ചേഴ്സ് ഇതിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ 16 പ്രോ ആയതുകൊണ്ട് അതിന്റേതായ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ക്യാമറ എടുക്കാനുള്ള ബട്ടണ്, നോയിസ് ക്യാൻസലേഷന്, അതായത് ഒത്തിരി ക്രൗഡിന്റെ മുമ്പിൽ നിന്ന് പറഞ്ഞാൽ നമ്മൾ മാത്രം പറയുന്നത് കേൾക്കാനുള്ള ആ ഒരു നോയിസ് ക്യാൻസലേഷൻ എഫക്റ്റിൽ. പിന്നെ ഇതിന് 5x 3x 4x zooming ഉണ്ട്. പിന്നെ എല്ലാ ക്യാമറകളും തന്നെ 4K മാപ്സിൽ ക്യാമറ ക്ലാരിറ്റി ഉണ്ട്. അങ്ങനെയുള്ള കുറേ ഫീച്ചറുകൾ ഉള്ളതുകൊണ്ട് തന്നെ എനിക്കിത് മണി വർത്തായിട്ട് തന്നെയാണ് കരുതുന്നത്. പിന്നെ പലരും മണി വർത്തല്ല എന്ന് പറയുന്ന അവരവരുടെ കാഴ്ചപ്പാടിലൂടെയാണ്. ഇപ്പം നോർമലായിട്ടൊരു കോള് വിളിക്കുക കട്ട് ചെയ്യുക ചെയ്യുന്ന ഒരു പ്രായമുള്ള ഏജ്ഡായുള്ള ഒരു വ്യക്തിക്ക് ഇത് മണി വർത്താണോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ആയിരിക്കണം എന്നില്ല. അല്ലെങ്കിൽ ഒരു കണ്ടൻറ്റ് ക്രിയേഷനും ആഗ്രഹിക്കുന്നില്ല, ജസ്റ്റ് ഒരു മൊബൈൽ പർപ്പസ് അല്ലെ ജസ്റ്റ് ചിലപ്പോഴൊരു കോള് വരും, ഒരു ഫോട്ടോ എടുക്കണം, ഒരു വീഡിയോ എടുക്കണം എന്നുള്ള ഒരാൾക്ക് 1.5 ലക്ഷം രൂപ കൊടുത്തൊരു ഫോൺ മേടിക്കാൻ വർത്താകണമെന്നില്ല. അങ്ങനെ ഓരോ ആൾക്കാരുടെയും കാഴ്ചപ്പാടിലൂടെയാണ് ഇത് മണി വർത്താകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് എന്ന് തീരുമാനിക്കുന്നത്. പക്ഷേ നമ്മളൊരു ഇച്ചിരി ഒരു സോഷ്യലൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ കുറച്ചൊരു അപ്ഡേറ്റഡായി നമ്മളിപ്പോൾ ഈ സമകാലിക യുഗത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് മറ്റേതൊരു ബ്രാൻഡ് തരുന്നേക്കാളും മണി വർത്തായിട്ടുള്ള പ്രൊഡക്റ്റാണ് ഇവർ ഈ തരുന്നത്. അതിന്റെ എന്ന് വെച്ചാൽ മേജർ കാരണം ഇതൊക്കെ തന്നെയാണ്. പിന്നെ ഡേറ്റ സെക്യൂരിറ്റി, അതുപോലെ തന്നെ റിലയബിലിറ്റി, മറ്റേ നമ്മുടെ മറ്റിതുപോലെ തന്നെ ചുമ്മാ അനാവശ്യമായിട്ട് നമ്മളെ ഈ വൈറസുകൾ കയറുമോ, അല്ലെ വേസ്റ്റ് സോഫ്റ്റ്വെയറുകൾ കയറുമോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്യൂ തോന്നി അന്നേരം ഇത് ഡിറ്റക്റ്റ് ആകും, നമുക്കത് കറക്റ്റ് അറിയാൻ സാധിക്കും. അങ്ങനെയുള്ള കുറേ ഫീച്ചറുകൾ ഇതിനകത്തുണ്ട്. പിന്നെ നമുക്ക് ഈ ഇപ്പം ഇത്രയും പ്രൈസ് കൊടുത്തെടുക്കുന്നെങ്കിലും ആ ഒരു കുറേ ഫീച്ചറുകളൊക്കെ ഉണ്ട്. ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കിത് മണി വർത്തായിട്ട് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് അപ്ഡേറ്റ് ചെയ്തത്, അടുത്ത മാക്സ് വേർഷനിലേക്ക് അപ്ഡേറ്റ് ചെയ്തത്. ഞാനിത് എന്റെ സുഹൃത്തുക്കൾക്കാണെങ്കിലും ആരോടാണെങ്കിലും ഞാനിത് പറയുന്ന കാര്യമാണ്, ഇതെടുക്കാം, യാതൊരു നഷ്ടവും വരത്തില്ല എന്നൊക്കെ. പിന്നെ ഇപ്പോൾ ഈ ഞാൻ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ, നിങ്ങൾ മറ്റ് ബ്രാൻഡുകൾ നോക്കാതെ ഇനി ലോങ് ടൈം യൂസേജ് വരുന്ന ഒരു 4-5 വർഷത്തേക്ക് യൂസ് ചെയ്യാനാണെങ്കിൽ നിങ്ങൾ ഐഫോൺ തന്നെ ചൂസ് ചെയ്യാവുന്ന. നിങ്ങൾ ഇനി ഇന്നത്തെ യുഗത്തിൽ നിങ്ങൾക്ക് ഇത് ഐഫോൺ ചൂസ് ചെയ്താൽ യാതൊരുവിധ മണി ലോസും വരത്തില്ല. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പണ്ട് ആൻഡ്രോയിഡിൽ യൂസ് ചെയ്യുന്ന പോലെ തന്നെ എല്ലാ ഫീച്ചറുകളും, ഡ്യുവൽ സിം ആണെങ്കിലും ഡാറ്റ ട്രാൻസ്ഫറിങ് ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും ഒരു പ്രീമിയം ക്വാളിറ്റി നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. അതേസമയം മറ്റ് ബ്രാൻഡുകളിലൊക്കെ ഈ മൊബൈലിൽ കാണുന്ന ഫോട്ടോ ക്വാളിറ്റിയൊക്കെ കാണുകയുള്ളൂ, ഒന്നും ഇതിലേക്ക് വരാൻ സാധ്യതയില്ല. അപ്പോൾ എന്റെ ഒരു കാഴ്ചപ്പാടിൽ ഓക്കെ, മണി വർത്താണ്, അത്രയേ ഉള്ളൂ.